സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസവും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണോ ഈ നടക്കുന്നത് എന്നുള്ളൊരു സംശയമാണ് എനിക്ക് വരുന്നത്. നമ്മുടെ കേരളം തന്നെയാണോ ഇത്? ഇതാണോ പ്രബുദ്ധരായ മലയാളികളെ? അതായത് ഇന്നലെ രാവിലെ മുതൽ നമ്മളെല്ലാവരും ചർച്ച ചെയ്ത ഒരു വിഷയമുണ്ടായിരുന്നു. ഈ kaduthuruthi, ranni അങ്ങനെയുള്ള മേഖലകളിൽ നിന്നും ഒരു കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് പെൺകുട്ടി ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ആദ്യ രാത്രി ഇവർ എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നോക്കുമ്പോൾ ചെറുക്കൻ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം അവിടെ ഒരു നിക്കറുമിട്ട് ഒരു ആൺകുട്ടിയാണ് കാണുന്നത്. ഇത് കണ്ട ഇവൻ അപ്പോൾ തന്നെ നിലവിളിക്കുന്നു. നിലവിളിച്ച് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ എല്ലാവരും കൂട്ടി കൊണ്ടുപോയിട്ട് അവളുടെ വീട്ടിലാക്കുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ഈ ചെറുക്കൻ മുങ്ങുകയാണ്. അപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഇതിലെന്തോ ഒരു ദുരൂഹത ബാക്കിയുണ്ട്. കാരണം ഒരാൾ ഒരു പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലൊക്കെ പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിക്കുമോ എന്ന് ഒരു ചോദ്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഈ ഈ പറഞ്ഞതൊക്കെ ശരിയാണോ? അതായത് ആ പെൺകുട്ടിയുടെ വീട്ടിലും പോയിട്ടൊന്ന് അന്വേഷിക്കണ്ടേ, നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഈ കല്യാണത്തിന് മുതിർന്നത് എന്നൊക്കെ ഒന്ന് ഒരു അന്വേഷണം നടത്തണ്ടേ? ഇതൊന്നും അന്വേഷിക്കാതെ ഈ ചെറുക്കൻ, അതായത് ഈ സൈക്കോ എന്ന് പറയുന്ന ഈ ചെറുക്കൻ, ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാരും സൈക്കോ ആണ്. അതായത് അവർ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഇത് കരുതി കൂട്ടി പ്ലാൻ ചെയ്തതാണ്. ഒന്നുകിൽ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും പണം തട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ലക്ഷം നാലര ലക്ഷം രൂപ സാലറി വാങ്ങിക്കുന്നതാണ് ഗൾഫിൽ. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഒരു പിന്നെന്താ പറയുക ഒരു വലിയ ഫാമിലിയിലെ ഒരു കുട്ടിയെ പണം തട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും ആ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ അല്ല, അത് നല്ല പെൺകുട്ടി തന്നെയാണ്. അവനാണ് സൈക്കോ. അവൻ വളരെ മോശപ്പെട്ട രീതിയിൽ നടക്കുന്ന ഒരുത്തനാണ്. കോവിഡ് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് കൊണ്ടുവന്നിട്ട് ഭയങ്കരമായിട്ട് നാട്ടുകാരെയെല്ലാം ഒരണ്ട കാണിച്ച് പിന്നെ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായ ഒരു ഫാമിലിയിലുള്ളതാണ് ഈ പയ്യൻ എന്നുള്ളൊരു വാർത്തയും കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ പയ്യൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവനെ മുങ്ങിയിട്ടുണ്ട്. അവൻ്റെ വീട്ടുകാരൊക്കെ അവന് സപ്പോർട്ടുമാണ്. ആ പെൺകുട്ടിയെ അറിയുന്ന ചിലരുടെ വാക്കുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും നമുക്കത് കേട്ടതിന് ശേഷം തിരിച്ചു വരാം. കാരണം ഒരാളെ പറ്റിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേ മറുഭാഗത്തുള്ള ആൾക്കാർക്കും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഈ ഒരു ഈ വോയിസ് വോയിസ് കേട്ടപ്പോഴെനിക്ക് തോന്നിയതാണ്. ഏതായാലും ആ വോയിസ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇങ്ങനെ തന്നെയാണ് സംഭവം. ആ ഇത് ഇനി അവര് തന്നെയാണോ എന്നാണ് അന്വേഷിക്കേണ്ടത്, മറ്റേ ഇറ്റലി എന്ന് പറയുന്ന ആ പാർട്ടികളാണോ എന്നുള്ളത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഈ ഈ കൊച്ചിന്റെ പപ്പ ഉണ്ടല്ലോ, നമ്മളുമായിട്ട് ഭയങ്കര കൂട്ടാ. കൂട്ടെന്ന് പറഞ്ഞാൽ പുള്ളി മരിച്ചുപോയി. മരിച്ചിട്ട് ഇപ്പൊ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആള് മരിച്ചിട്ട്. നമ്മളെ എന്റെ വൈഫ് ഹൗസിലേക്ക് പോകുന്ന ആ വഴിയുടെ സൈഡിൽ തന്നെയാ വീടേ. എന്റെ തൊട്ടടുത്ത് എന്റെ വൈഫിന്റെ രണ്ട് മൂന്ന് റിലേറ്റീവ്സിന്റെ വീടുമുണ്ട്. ആ അപ്പൊ ഈ ഇത് കുഞ്ഞായിരുന്നപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഇടയ്ക്ക് അവധിക്ക് ചെല്ലുമ്പം അവിടെ വീടിന്റെ മുമ്പിൽ അവര് എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ കാണുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോ കണ്ടപ്പം മുതൽ ഇരുന്ന് ആലോചിച്ചു, ഈ കൊച്ചിനെ ഞാൻ കാണാൻ അറിയുന്നതാണല്ലോ അറിയുന്നതാണല്ലോ എന്ന്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരോട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു ഇന്നതാ സംഭവം എന്ന് പറഞ്ഞു.
അതായത് ഈ പെൺകുട്ടിയെ അറിയുന്ന ഒരാൾ ഈ ഈ ഫോട്ടോ കണ്ടപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. കാരണം അയാൾക്ക് അറിയുന്നൊരു പെൺകുട്ടിയാണ്. അതുപോലെ ഈ പിന്നെ ചെറുക്കനെ അറിയുന്നതാണ്. ഈ ചെറുക്കൻ അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുന്നവൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിലുള്ള എല്ലാവരും, കാരണം ഇന്ന പെൺകുട്ടിയാണെന്ന് ഈ പിന്നെ ഒരാൾ പോലും പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ ഈ ആൺ ചെറുക്കനെ കണ്ടപ്പോഴേ ഇവൻ കെട്ടാ കെട്ടിയ പെൺകുട്ടിയല്ലേ ഇത് എന്നുള്ളൊരു സംശയം എല്ലാവർക്കും വന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അറിയുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രസ്സ് കണ്ടാൽ വരെ പെൺകുട്ടിയെ മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ പെൺകുട്ടിയുടെ ഫോട്ടോ ആരും വെക്കാത്തത് നന്നായി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയെങ്കിലും ഒരു പിന്നെ മനസ്സാക്ഷി ആ ഒരു പെൺകുട്ടിയോട് തോന്നിയല്ലോ, അതൊരു വലിയ ഉപകാരം തന്നെയാണ്. ഏതായാലും മറ്റൊരാൾ പറയുന്നതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ, പട്ടായിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ഞാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിച്ചിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഉം ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഏഹ് ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുഭവത്തിനൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ.
അതായത് ഇത് കൃത്യമായിട്ട് അറിയുന്ന ഒരാളുടെ വെളിപ്പെടുത്തൽ തന്നെയാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം പോലും സെറ്റിൽ ചെയ്യാതെ ഒരു കൂറ ഫാമിലി തന്നെയാണ്. അതായത് ഈ ചെറുക്കൻ്റെ വീട്ടുകാരും ചെറുക്കനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കോ ഫാമിലിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അവരെ അറിയുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്നത്. കല്യാണത്തിൻ്റെ സാധനങ്ങളൊന്നും സെറ്റിൽ ചെയ്തിട്ടില്ല, അതുപോലെ പൈസയൊന്നും കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്യാതെ രാത്രിക്ക് ഈ പെൺകൊച്ചിനെ എന്തോ ചെയ്തതിന് ശേഷം ആ പെൺകൊച്ച് ഭയന്ന് നിലവിളിച്ചപ്പോഴേ ഇവൻ തന്നെ കൂട്ടിയിട്ട് രാവിലെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പിന്നെ നാട്ടുകാരോടൊക്കെ പറയുകയാണ്, അതുപോലെ എല്ലാവരോടും പറയുകയാണ് ആ പെൺകുട്ടി ആണാണ് എന്നുള്ള തരത്തിലാണ് പിന്നീട് ഇവൻ സംസാരിച്ചത്. ഏതായാലും ഇതുപോലെയുള്ള സംഗതികളൊക്കെ പുറത്തു കൊണ്ടുവരണം. ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് നോക്കാം.
ദുബൈ ജോലിയുള്ള പെണ്ണ, അതിന് നാല് ല നാലോ നാലോ ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഉം, ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാ, ഇവന്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന്റെ അടിമയുള്ളവനാ. അങ്ങനെ അല്ല, അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവും ഇല്ല. പെണ്ണിന് തള്ളയുമില്ല. ആ തന്തയ്ക്ക് ക്യാൻസറുവാ പെണ്ണിന്റെ, അത് ഇവന്റെ തള്ളയ്ക്ക് ക്യാൻസറാ. ആ അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവര്. ഏഹ് ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചവനെ കെട്ടിവെച്ച് അവനെ രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
അതായത് ഇത് ആ ഒരു പെൺകുട്ടിയെ അറിയാവുന്ന ഒരു സ്ത്രീ കൃത്യമായിട്ട് പറയുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ സപ്പോർട്ടും ഇവന് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇതുപോലെയൊക്കെ ചെയ്യാൻ ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ? ഒരു രാത്രി കൊണ്ട് ഒരു പെൺകുട്ടിയെ അവരുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കിയിട്ട് അവരുടെ സമൂഹത്തിന് മുന്നേ അപമാനിക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്ത ഒരു കാര്യമായിട്ടാണ് എനിക്കിതിൽ തോന്നിയിരിക്കുന്നത്. ഏതായാലും ഇനി അവൻ പറയുന്ന കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കാരണം അവനും കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. അവൻ ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പിന്നെ ഇതൊന്നും വിട്ടിട്ടില്ല. ഏതായാലും അതും കൂടി ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഹലോ ചേച്ചി, ഞാൻ റി- ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലും ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ, നേ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു സ- എൻ- എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ആ- ആ ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഇപ്പോഴും നമ്മൾ കേട്ട ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു താന്തോന്നിയുടെ ശബ്ദം തന്നെയാണ്. അവൻ്റെ അച്ഛനെയും അമ്മയെയുമാണ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത്. കാരണം ഇതുപോലെയുള്ള ഒരു നികൃഷ്ട ജീവിയെ പെറ്റു വളർത്തിയതിന് തന്നെയാണ് അവർക്ക് ശിക്ഷ കൊടുക്കേണ്ടത്. അതായത് ഒരു പെൺകുട്ടിയെ ഒരു ദിവസം കൊണ്ട് പറയുകയാണ് ഞാൻ ഉദ്ദേശിച്ച സൗന്ദര്യമല്ല, ഇതെന്താണ് വെള്ളേരിക്ക പട്ടണമാണോ ഇതൊക്കെ? അതായത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുപോലെയാണ് ഇവൻ്റെയൊക്കെ സ്വഭാവം. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ ഇപ്പം യൂറോപ്പ് ആണെങ്കിൽ അവൻ്റെ അവിടത്തേക്ക് വെച്ചാൽ മതി, അല്ലാതെ കൂറ സ്വഭാവം വന്നിട്ട് ഇവിടെ ഇറക്കരുത്. നല്ല രീതിയിലുള്ള ആമ്പിള്ളേരുണ്ടാവും ഇവിടെ.
അതുകൊണ്ടാണ് പറയുന്നത് ഇവനെ പോലെയുള്ള ചെറ്റകളെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള കല്യാണം നടത്തുമ്പോഴേ ഇനിയെങ്കിലും, അതായത് ധാർഷ്ട്യവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ പിന്നെ ഈ നികൃഷ്ട ജീവിനെ പോലെയുള്ള ഇവനെ പോലെയുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ പെണ്ണ് കൊടുക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും. ഇനിയും ഒരുപാട് കുടുംബങ്ങളിൽ ഇത് സംഭവിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യ രാത്രി കഴിഞ്ഞ് അവൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞ് അവൻ പിന്നെ വേണ്ടതൊക്കെ ഇട്ടിക്കഴിഞ്ഞാൽ അവൻ പറയും എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ ഉദ്ദേശിച്ചതല്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഒഴിവാക്കുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കൃത്യമായിട്ട് ഇവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇവന് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത് ഇവനിനി ജീവിതത്തിൽ ഇറ്റലിയിലേക്കോ ജർമ്മനിയിലേക്കോ പോകാത്ത വിധത്തിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഓരോ ലൈക്കും അതുപോലെ തന്നെ കമൻറ്റ്, ഇവനെതിരെയുള്ള കമൻ്റ് ആയിരിക്കണം. നന്ദി, നമസ്കാരം.